പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴാണ് നമ്മളൊരു സത്യം മനസ്സിലാക്കുന്നത്. എല്ലാം ഈ നടക്കുന്ന ഒന്നും നമ്മൾക്ക് Control ചെയ്യാൻ പറ്റില്ല എന്ന്. നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ഒന്നായിരിക്കും, പക്ഷെ നടക്കുന്നത് അത് മറ്റൊന്ന്. അപ്പോൾ ഇത് നമ്മളെ ഒരു ലളിതമായ കാര്യമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. എനിക്ക് കഴിയുന്നതെല്ലാം ഞാൻ ചെയ്യും, ബാക്കിയെല്ലാം അവൻ നോക്കട്ടെ. ഇവിടെയാണ് ആ ശരണാഗതി എന്ന് പറയുന്നത് തുടങ്ങുന്നത്. അപ്പോൾ ഈ ശരണാഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ജീവിതം എന്ന ഒരു ചുമട് അത് ഭാരമായിട്ട് കണക്കാക്കുന്നവർ ആ ഈശ്വരൻ്റെ വണ്ടിയിൽ ആ ചുമടിനെ ഇറക്കി വയ്ക്കുക. അപ്പോൾ അത് നമ്മുടെ തലയിൽ ചുമന്നുകൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ വിശ്വാസമില്ലാത്തവരൊക്കെ ഈ ശരണാഗതി അല്ലെങ്കിൽ സറണ്ടർ എന്ന് കേൾക്കുമ്പോൾ അതൊരു ഫണ്ണിയായിട്ട് തോന്നും. കീഴടങ്ങാനോ? അതെല്ലാം നടക്കുന്ന കാര്യമല്ല. പക്ഷേ ശരണാഗതി എന്ന് പറയുമ്പോൾ അതൊരു കീഴടങ്ങലല്ല, അതൊരു വലിയ ഭാരം നമ്മൾ ഇറക്കി വെക്കുന്നതാണ്. ആ ദൈവം എന്ന് വിളിക്കുന്ന ആ അനന്തബലത്തിന് കൈമാറുന്നതാണ് അത്. ഇനി ഞാൻ ഒറ്റയ്ക്കല്ല എന്ന ഒരു റിയലൈസേഷൻ, അതാണ് ശരണാഗതി എന്ന് പറയുന്നത്. നമ്മളിലുള്ള ഭയം കുറയും. ഭഗവാന് മുന്നിൽ അടിയറവ് വെച്ച് കഴിയുമ്പോൾ, നമ്മുടെ ഭാരങ്ങളെല്ലാം അവിടേക്ക് കൊടുത്തു കഴിയുമ്പോൾ, നമ്മൾ എന്തിനെപ്പറ്റിയാണോ നമ്മൾ ഭയപ്പെട്ടുകൊണ്ടിരുന്നത് അതിനു മേലെയുള്ള ഭയം നമ്മൾക്ക് കുറയും. കാരണം എല്ലാം നമ്മൾ പിടിച്ചു നിർത്തേണ്ട ഒരു കാര്യമല്ല എന്നുള്ളൊരു ബോധം നമ്മൾക്ക് വരും. അപ്പോൾ നമ്മുടെ ചിന്തകളെല്ലാം ശാന്തമാകും. കാരണം നമ്മൾ ഒരു എഫേർട്ടിൽ ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരായിട്ട് മാറും. അവിടെ നമ്മൾ റിസൾട്ട് പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ ചെയ്യാനുള്ള കർത്തവ്യങ്ങളും കടമകളും കറക്റ്റായിട്ട് നമ്മൾ ചെയ്തുകൊണ്ട് പോകുമ്പോൾ അതിൻ്റെ റിസൾട്ട് അവിടുന്ന് തരും എന്നുള്ള ഒരു ആത്മവിശ്വാസം. അപ്പോൾ അതിലൂടെ നമ്മൾക്ക് ഒരു കോൺഫിഡൻസാണ് വരുന്നത്. എന്ത് വന്നാലും ഞാൻ തനിച്ചല്ല എന്നുള്ള ഒരു ധൈര്യം ഉണ്ടാകും. ആ ധൈര്യമുണ്ടാകുമ്പോൾ നമ്മളിലുള്ള അഹങ്കാരവും നമ്മളിലുള്ള ആ ഒരു ദുരഭിമാനങ്ങളും ഒക്കെ മാഞ്ഞു പോകും. അപ്പോൾ അവിടെ അത് കുറയുന്നിടത്താണ് ഞാൻ ഒരു സംഭവമാണ്, എന്നാൽ സാധിക്കാത്തതൊന്നുമില്ല എന്നുള്ള ഒരു അഹങ്കാര മനോഭാവം. ഇനി എനിക്ക് ഇത്ര അധികം പണം എൻ്റെ കയ്യിലുണ്ട്, ഞാനിതെല്ലാം ഭഗവാന് കാണിക്ക കൊടുക്കുകയാണ്, ഞാനിതെല്ലാം കൊണ്ട് അവിടേക്ക് കൊടുക്കുകയാണ്, എൻ്റെ കാര്യങ്ങളെല്ലാം നടത്തിത്തരണം എന്നുള്ള ഒരു അഹങ്കാരത്തോടെ ഭഗവാന് ചെയ്യുന്നതൊന്നും ഭഗവാൻ സ്വീകരിക്കില്ല. അതേസമയം എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, നീ തന്നതാണെല്ലാം, അത് ഞാൻ നിനക്കതിൻ്റെ ഒരു ഭാഗം തിരിച്ചു തരുന്നു എന്നുള്ള ആ ഒരു മനോഭാവത്തോടെ, ആ ഒരു താഴാഴ്മയോടെ ഭഗവാന് മുന്നിൽ അടിയറ വെച്ചത് ചെയ്യുമ്പോൾ അതിൽ കൂടെയാണ് നമ്മൾക്ക് അനുഗ്രഹങ്ങൾ ഒഴുകിയെത്തുന്നത്.
നമ്മളതിന് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കണമെന്നോ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ഒരു പൂ പറിച്ച് ഭഗവാന് മുന്നിൽ കൊണ്ടു കൊടുത്താലും അത് സ്വീകരിക്കും ഭഗവാൻ. അത് ആത്മാർത്ഥമായ മനസ്സോടെ കൊടുക്കണം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സറണ്ടർ ചെയ്യാൻ പലർക്കും ബുദ്ധിമുട്ടുണ്ടാവുന്നത്? പലർക്കും അതാണ് പറ്റാത്തത്. അതുകൊണ്ടാണ് പലയിടത്തേക്ക് ഓടിപ്പാഞ്ഞ് നടക്കുന്നതും പല പരിഹാരങ്ങൾക്ക് പോകുന്നതും. അപ്പോൾ അതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ശരിക്കും വിശ്വസിച്ചിട്ടില്ല. അത് തന്നെയാണ് സത്യം. എനിക്ക് ഈ ഒരു കാര്യം നടന്നില്ലെങ്കിൽ ഞാൻ ഒരുപാട് തകർന്നു പോകും, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് നോക്കേണ്ടത്, എനിക്ക് അല്ലാതെ വേറെ ആരുമില്ല ചെയ്യാൻ, എനിക്ക് മാത്രമേ ഉള്ളൂ, ആരെനിക്ക് എന്ത് ചെയ്യാനാ? അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഡയലോഗുകൾ നമ്മളെ അവിടെ ഹോൾഡ് ചെയ്ത് വയ്ക്കും. അപ്പോൾ ആ ശരണാഗതി തുടങ്ങുന്ന സ്ഥലത്ത് നിന്നും ഇവയെ സ്ലോലി നമ്മളിൽ നിന്നും വിട്ടുവിടുന്നതാണ് ആ ശരണാഗതി എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ശരണാഗതി എന്നുള്ള ആ ഒരു കാര്യം നമ്മളിലേക്ക് വരുന്നത്? ദിവസവും നിങ്ങൾ പറയേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് കഴിയുന്നത് ഞാൻ ചെയ്യാം, ബാക്കിയെല്ലാം നിൻ്റെ കയ്യിലാണ് ഭഗവാനെ. ഈ ഒരു വാചകം ഹൃദയത്തിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രം മതി. അതേപോലെ തന്നെ നമ്മളത് പറഞ്ഞ് ഭഗവാന് മുന്നിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമ്മളൊന്നും ഓവർ തിങ്കിങ്ങിന് ആവശ്യമില്ല. ആ ഓവർ തിങ്കിങ്ങിനെല്ലാം നമ്മൾ കുറയ്ക്കുക. നമ്മൾ ശ്രമം ചെയ്തു കഴിഞ്ഞാൽ അതിനെപ്പറ്റിയുള്ള ആ ഒരു കാരണം, നമ്മളൊരു കാര്യം നമ്മൾക്ക് സാധിക്കണമെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ എഫേർട്ട് എടുത്ത് ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള റിസൾട്ട് എനിക്ക് കിട്ടും, അല്ലെങ്കിൽ അങ്ങനെ വരും ഇങ്ങനെ വരും, ആ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മേലുള്ള പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുമ്പോൾ അതാണ് അവിടെ ആ ഒരു നമുക്ക് തടസ്സം വരുന്നത്. അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ ആ എഫേർട്ട് കൊടുത്തതിന് ശേഷം നമ്മളത് മെൻ്റലി നമ്മളത് മറന്നു കളഞ്ഞേക്കുക. അപ്പോൾ നമ്മൾ ശ്രമം ചെയ്യുന്നത് മാത്രമാണ് നമ്മുടെ ജോലി, അതിൻ്റെ റിസൾട്ട് തരേണ്ടത് അവിടുന്നാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ആ മാനസിക നിലയിലേക്ക് വരണമെങ്കിൽ മെഡിറ്റേഷൻ വേണം, ധ്യാനം വേണം. ധ്യാനം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മൈൻഡ് സോഫ്റ്റാകും. ഈ സോഫ്റ്റാകുന്ന മനസ്സിൽ തന്നെയാണ് ഈ സറണ്ടർ നാച്ചുറലി റൈസ് ചെയ്യുന്നത്. അതാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത്. അതാണ് ധ്യാനത്തിൻ്റെ മഹത്വം. ധ്യാനമെടുത്താൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിക്കുന്നവർക്ക് അത് തന്നെയാണ് മറുപടി. ഒരു പ്രശ്നത്തിൻ്റെ മുന്നിലും അവർക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. എല്ലാം നോക്കിക്കാണുന്ന ഒരാളുണ്ട്. ഞാൻ എൻ്റെ കർത്തവ്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്നെങ്കിൽ അതിൻ്റെ ഫലം എനിക്ക് കറക്റ്റായിട്ട് തന്നെ വരും എന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ടാകും.
അതേപോലെ തന്നെ അതിനോടൊപ്പം തന്നെ ഈ ധ്യാനത്തിനോടൊപ്പം തന്നെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യണം. Thank you പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് സറണ്ടറിന് ആ ഒരു കീഴടങ്ങലിലേക്ക് വരും. സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ ദൈവം എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഈ നമ്മുടെ ജീവിതത്തിലൊക്കെ പല സന്ദർഭങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു പ്രശ്നത്തിന് മുന്നിൽ നമ്മൾ ഭയപ്പെടാതെ പിടിച്ചു നിന്ന് കഴിയുമ്പോൾ അത് വരുന്നത് വരട്ടെ, എല്ലാം ദൈവം നോക്കിക്കോളും എന്നുള്ള ഒരു വിശ്വാസത്തോടെ നമ്മൾ ഒരു കാര്യത്തിൽ ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സഡൻലി അത് നമ്മുടെ ജീവിതത്തിലേക്ക് അതിൻ്റെ സാഹചര്യത്തിനനുസരിച്ചുള്ള ഓരോ ആൾക്കാർ കടന്നു വരും. അവരിലൂടെ ആ കാര്യം നമ്മൾക്ക് സാധിക്കും. അപ്പോൾ ആ സന്ദർഭങ്ങളും ആ സാഹചര്യങ്ങളും എല്ലാം കറക്റ്റാകും. നമ്മൾ എന്ത് പ്രോബ്ലമാണോ നമ്മൾ നേരിടേണ്ടിയിരുന്നത് ആ പ്രോബ്ലമുകളെല്ലാം സെറ്റിൽഡാകും. അതൊരു നാടകീയമായിട്ടൊന്നും നടക്കുന്ന കാര്യമല്ല, അതൊരു മിറക്കിളുമല്ല, അതൊരു ഫ്ലോ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളവിടെ സറണ്ടറായി, എന്ത് നടന്നാലും ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ് എന്നുള്ളൊരു മനോഭാവത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അത് ദൈവം ഏറ്റെടുക്കുകയാണ്. നമ്മൾ ആ ഒരു വരവിനെ നമ്മളത് അക്സെപ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം ഈസിയായിട്ട് മൂവാകും. അത് ഓരോരുത്തരും ആ സമചിത്തതയോടെ നമ്മൾ പ്രശ്നങ്ങളെ നോക്കിക്കാണുമ്പോൾ നമ്മുടെ പിന്നിലൊരാളുണ്ട്, നമ്മൾ വിളിക്കുന്ന ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം വരുമ്പോൾ നടക്കുന്ന ഒരു ഫ്ലോ ആണത്. എന്ത് സംഭവിച്ചാലും അതെൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു അടുത്ത ഘട്ടത്തിലേക്കുള്ള ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയാണ് എന്നുള്ള ഒരു വിശ്വാസം. ഈ വിശ്വാസം തന്നെയാണ് സറണ്ടർ എന്ന് പറഞ്ഞാൽ, വേറൊന്നുമല്ല. എന്ത് നടന്നാലും ഭഗവാന്റെ കൂടെയുണ്ടെന്നുള്ള ഒരു വിശ്വാസത്തോടെയുള്ള അടുത്ത ഘട്ടത്തിലേക്കുള്ള യാത്ര. അപ്പോൾ നമ്മൾക്കൊരു ഭയമില്ല. അതാണ് സറണ്ടർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ശരണാഗതി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ സറണ്ടർ ഒന്നും ചെയ്യാതെ ഇരിക്കുക എന്നുള്ളതല്ല. എനിക്ക് കഴിയുന്നതത്രയും ഞാൻ ചെയ്യുക, പക്ഷേ ഞാൻ ആ ഫലം എന്താണ് വരുന്നതെന്ന് പ്രതീക്ഷിക്കാതെ ഞാനത്, അല്ലെങ്കിൽ ആ ഫലത്തിൽ മാത്രം ഞാൻ പ്രതീക്ഷിച്ച് ഞാനത് ചെയ്യാതെ എന്ത് വന്നാലും ഞാനത് സ്വീകരിക്കാൻ തയ്യാറാണ്, ദൈവം എനിക്ക് നല്ലത് മാത്രമേ വരുത്തുകയുള്ളൂ എന്നുള്ളൊരു ആത്മവിശ്വാസം, അതാണ് എൻ്റെ അർത്ഥം. ഈ ഒരു മാറ്റം നമ്മുടെ മനസ്സിൽ ഉണ്ടായാൽ മാത്രം മതി ലൈഫ് ആ ഒരു ജീവിതത്തിൽ ആ ഒരു വലിയ പ്രശ്നങ്ങളിൽ നിന്നും നമ്മളതൊരു നമ്മുടെ ആ പ്രശ്നങ്ങളെല്ലാം വളരെ ഈസിയായിട്ട് നമ്മൾക്കത് മറികടന്ന് പോകുന്നതായിട്ട് നമ്മൾക്ക് ഫീൽ ചെയ്യും. എന്നാൽ ആ പ്രശ്നങ്ങളെ ഫേസ് ചെയ്യണം, പക്ഷേ ആ പ്രശ്നങ്ങളുടെ കാഠിന്യം കുറഞ്ഞു തരും, കുറഞ്ഞുകൊണ്ട് വരുന്നതായിട്ട് നമ്മൾക്ക് മനസ്സിലാകും.
അപ്പം എല്ലാം ഞാൻ തന്നെ മാനേജ് ചെയ്യണം എന്നൊരു അൺനെസസറി ബർഡനാണത്. അതിൽ നിന്നും മാറി എന്നിലൂടെ അല്ലെങ്കിൽ ഞാൻ ചെയ്യാനുള്ള കർത്തവ്യങ്ങൾ ഞാൻ കറക്റ്റായി ചെയ്യുന്നു, അതിൻ്റെ പ്രതിഫലം ദൈവം എനിക്ക് തരുന്നു എന്നുള്ള വിശ്വാസം. ശ്രമിക്കുക, അതെല്ലാം ബാക്കിയെല്ലാം ദൈവത്തിന് വിട്ടേക്കുക. ഈ ശരണാഗതി സ്വീകരിച്ചു കഴിഞ്ഞാൽ ജീവിതം നമ്മൾക്ക് വളരെ സുഗമമായിട്ട് നമ്മൾക്ക് മുന്നോട്ട് പോകുന്നതായിട്ട് തോന്നും. വരുന്ന ഒരു പ്രശ്നങ്ങൾ നമ്മൾക്ക് പ്രശ്നങ്ങളായിട്ട് തോന്നുന്നില്ല. നമ്മൾ ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒളിച്ചോടാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് അത് പിന്നാടി പുറകെ പുറകെ നമ്മളെ തുരത്തിയടിക്കുന്നത്. അതല്ലാതെ തിരിഞ്ഞു നിന്ന് ആ പ്രശ്നത്തിന് ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യത്തോടെ നമ്മളത് കൊണ്ടുവരണം, ആ ഒരു മനസ്സ് കൊണ്ടുവരണം. അതിന് നമ്മളെ സഹായിക്കുന്നത് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ എടുക്കുന്ന അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ധ്യാനമെടുക്കുന്ന എല്ലാ വ്യക്തികൾക്കും അവരുടെ ചിന്തകളെ നിയന്ത്രിക്കാൻ പറ്റും, അവരുടെ പ്രവൃത്തികളിൽ അവർക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാ തരത്തിലും അവർക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. ഇതാണ് ശരണാഗതി എന്ന് പറയുന്നത്. അതായത് എല്ലാ പ്രശ്നങ്ങളും ഞാൻ ചെയ്യാനുള്ള ജോലി ഞാൻ ചെയ്യുക, അതിൻ്റെ പ്രതിഫലം ദൈവം എനിക്ക് തരും എന്നുള്ള വിശ്വാസം. ഈശ്വരനോട് നമ്മൾ പറയേണ്ടത്, നിനക്കെല്ലാം അറിയാം, എനിക്കൊന്നും അറിയില്ല, എനിക്ക് ആരെയും അറിയില്ല, എനിക്ക് നിന്നെ മാത്രമേ അറിയുള്ളൂ, എനിക്ക് നിന്നെ വിട്ടാൽ എനിക്ക് വേറെ ആരുമില്ല എന്നുള്ള ഒരു ചിന്തയോടെ നമ്മൾ ഭഗവാന്റെ കാൽപാദങ്ങളിൽ വീഴണം. പക്ഷേ എന്താണ് സാധാരണ ചെയ്യുന്നത്? ഇഷ്ടദൈവങ്ങളെല്ലാം വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കും. കിട്ടാൻ താമസിച്ചു കഴിഞ്ഞാൽ ഉടനെ അത് വിട്ടിട്ട് വേറെ ഒരിടത്തേക്ക് പോകും. അവിടെയും സമാധാനം ഇല്ലെങ്കിൽ വേറൊരിടത്തേക്ക് പോകും. അങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഫേസ് ചെയ്യേണ്ടത്. ഇതിനെയൊക്കെ കടന്നു വന്ന് അനുഭവിച്ചത് കൊണ്ടാണ് ഞാനിത് അത്രയും പറയുന്നത്. കാരണം എൻ്റെ ജീവിതത്തിൽ നടന്ന പല പ്രശ്നങ്ങളുടെ മുന്നിലും ഞാൻ തളർന്നു പോയിട്ടുണ്ട്, ആത്മഹത്യയുടെ വക്കിൽ വരയ്ക്ക് പോയിട്ടുണ്ട്. പക്ഷേ ധ്യാനം എന്നുള്ള ഒരു വിഷയം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിനെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റി. വരുന്ന പ്രശ്നങ്ങളൊന്നും വലുതല്ല, ഇതെല്ലാം തീരും, നടക്കേണ്ടതാണ്, ഇതിന് മുന്നിലെല്ലാം ഞാൻ അടിയറവ് വെക്കേണ്ടതാണ് എന്നൊരു ചിന്ത എനിക്ക് വന്നത് ധ്യാനത്തിലൂടെയാണ്. അതിലൂടെ ആ പ്രശ്നങ്ങളുടെ മുന്നിൽ ഞാൻ ശരണാഗതിയായപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ ഞാൻ പോലും അറിയാതാണ് എൻ്റെ ജീവിതത്തിൽ ഓരോ വിഷയങ്ങളും ഞാൻ നടക്കുന്നത്. ഞാൻ എന്തിനെ പറ്റിയാണ് ഭയപ്പെട്ടിരുന്നത്, അല്ലെങ്കിൽ എന്ത് നടക്കണ്ട എന്ന് വിചാരിച്ച് ഞാൻ ആകുലപ്പെട്ടിരുന്നത്, അതെല്ലാം എനിക്ക് സ്ലോലി എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറി എൻ്റെ ജീവിതത്തിലൊരു പ്രകാശം പരക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. പേഴ്സണലായിട്ട് എൻ്റെ ലൈഫിൽ നടന്ന പല പ്രശ്നങ്ങളെയും ഭഗവാൻ എനിക്ക് സോൾവ് ചെയ്ത് തന്നു. അപ്പോൾ അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ആഗ്രഹിക്കുന്നതല്ല നടക്കേണ്ടത്, ദൈവം ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ടത്. അതാണ് നമ്മുടെ കർമ്മഫലം. അപ്പോൾ മാത്രമാണ് നമ്മുടെ കർമ്മഫലത്തിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ട് വെളിയിൽ വരാൻ പറ്റുകയുള്ളൂ. കീഴടങ്ങുക, ദൈവത്തിൻ്റെ മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ച് ആ കാൽപാദങ്ങളിൽ വീണ് കരയുക.
ആ കണ്ണുനീരൊരിക്കലും വെറുതെ പോവില്ല. അവിടം വിട്ടിട്ട് വേറൊരിടത്തേക്ക് പോവുകയും, നമ്മൾ നമ്മുടെ കുട്ടികളെ അടിക്കുമ്പോൾ ആ കുട്ടികൾ വേറെ എവിടേക്കും സമാധാനം തേടി പോവില്ല. അതിനെ സമാധാനിപ്പിക്കാൻ ആര് വന്നാലും അവരുടെ അടുത്തേക്കല്ല അവർ പോകുന്നത്, നമ്മളെ തേടിയാണ് വരുന്നത്. നമ്മുടെ കാൽ കെട്ടിപ്പിടിച്ചാണ് കിടക്കുന്നത് അടിച്ചാലും. അതേപോലെ ആയിരിക്കണം നമ്മൾ ദൈവത്തിനോടും. ഏത് പ്രശ്നങ്ങൾ വന്നാലും എവിടേക്കും നമ്മൾ ഓടിപ്പോകേണ്ട ആവശ്യമില്ല. നമ്മൾ വിശ്വസിക്കുന്ന, നമ്മളെ സംരക്ഷിക്കുമെന്ന് ഉറപ്പുള്ള ആ ദൈവത്തിൻ്റെ കാൽക്കലാണ് നമ്മൾ ശരണാഗതി പ്രാപിക്കേണ്ടത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവരുടെ ജീവിതവും നന്മയിലേക്ക് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ധ്യാനമെടുക്കുക, മറക്കരുത്.